നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ബി ജെ പി സമരം പ്രഖ്യാപിച്ചിരിക്കെ രാഹുലുമായി വേദി പങ്കിട്ട പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ നടപടി വിവാദത്തിൽ. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് ലിങ്ക് റോഡ് ഉദ്ഘാടനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണും പങ്കെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി വേദി പങ്കിടരുതെന്ന് പാർട്ടി നിലപാടാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പ്രതികരിച്ചു. രാഹുൽ രാജിവെക്കും വരെ ബി ജെ പി പ്രതിഷേധം തുടരും. ഒരാളും വേദി പങ്കിടരുതെന്നാണ് പാർട്ടി നിലപാട്. പ്രമീള ശശിധരൻ പരിപാടിയിൽ പങ്കെടുക്കരുതായിരുന്നു. പ്രമീള അരുതാത്തത് ചെയ്തു. വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നുണ്ട്. പാർട്ടി വേദികളിൽ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. പ്രമീള ശശിധരൻ ചെയർപേഴ്സൺ എന്ന നിലയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പരിപാടിക്ക് പോയതെന്ന് ബി ജെ പി ദേശീയ കൌൺസിൽ അംഗം എൻ ശിവരാജൻ പ്രതികരിച്ചു. രാഹുൽ വരുന്ന കാര്യം ചെയർപേഴ്സൺ അറിഞ്ഞിരുന്നില്ലെന്നും ബി ജെ പി ജനാധിപത്യ പാർട്ടിയാണ്, അതിനാൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമെന്നും ശിവരാജൻ പറഞ്ഞു. വികസന കാര്യത്തിൽ രാഹുലുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന ചടങ്ങിലാണ് ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തത്. രാഹുലിന്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ റോഡ് നിർമ്മിച്ചത്. നഗരസഭാ ചെയർപേഴ്സണായിരുന്നു ചടങ്ങിന്റെ അധ്യക്ഷ. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് കോൺഗ്രസ് ഇതര ജനപ്രതിനിധി രാഹുലിനൊപ്പം വേദി പങ്കിടുന്നത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലെ കാലുകുത്തിക്കില്ല എന്നായിരുന്നു ബി ജെ പി സംസ്ഥാന നേതാക്കളും ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത്. കൂടാതെ രാഹുലിന്റെ ഓഫീസിലേക്ക് പലതവണ മാർച്ചും നടത്തി. ഓഫീസിന് മുന്നിൽ മഹിളാ മോർച്ച പ്രവർത്തകർ കോഴിയെ കെട്ടിത്തൂക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. ഇത്തരമൊരു സാഹചര്യത്തിൽ B J P municipal chairperson രാഹുലിനൊപ്പം വേദി പങ്കിട്ടത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയ്ക്കാണ് ചടങ്ങിൽ പങ്കെടുത്തതെന്നാണ് പ്രമീളയുടെ വിശദീകരണം. ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പരിപാടികളിൽ നിന്ന് ബി ജെ പി വിട്ടുനിന്നിരുന്നു. പൊതുപരിപാടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ തടയുമെന്ന് ബി ജെ പിയും സി പി എമ്മും പ്രഖ്യാപിച്ചു. എന്നാൽ K S R T C ബസിന്റെ ഉദ്ഘാടനത്തിനും റോഡ് ഉദ്ഘാടനത്തിനും Rahul Mamkootathil M L A പങ്കെടുത്തിരുന്നു. രാഹുലിനൊപ്പം പങ്കെടുത്ത പ്രമീള ശശിധരനെ പിന്തുണച്ചും വിമർശിച്ചുമൊക്കെ ബി ജെ പി നേതാക്കൾ രംഗത്തെത്തുകയാണ്. മുതിർന്ന നേതാക്കൾ പ്രമീളയോട് പ്രാഥമിക വിവരങ്ങൾ തേടി. ഇതിനിടെ പ്രമീളയെ പിന്തുണച്ച മുതിർന്ന ബി ജെ പി നേതാവ് എൻ ശിവരാജൻ രംഗത്ത് വരികയായിരുന്നു. പ്രമീള ശശിധരൻ ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് പോയതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന കാര്യം ചെയർപേഴ്സൺ അറിഞ്ഞില്ലെന്നുമാണ് ശിവരാജൻ പറഞ്ഞത്. ജനാധിപത്യ പാർട്ടിയാണ്, അതിനാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനത്തിന് നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയിലാണ് പങ്കെടുത്തതെന്നും വിവാദങ്ങൾക്കില്ലെന്നുമാണ് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പ്രതികരിച്ചത്. ഇതിനിടെ എൻ ശിവരാജൻ പറയുന്നുണ്ട്, രാഹുൽ പാലക്കാട് വന്നത് താൻ അറിഞ്ഞില്ലെന്നും രാവിലെ പത്രം വായിച്ചപ്പോഴാണ് അറിയുന്നതെന്നുമാണ് ഈ ബി ജെ പി ദേശീയ കൌൺസിൽ അംഗം പ്രതികരിച്ചത്. വിവാദങ്ങൾക്കിടെ പാലക്കാട് റോഡ് ഉദ്ഘാടനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ബി ജെ പി കൌൺസിലർ വേദി പങ്കിട്ടതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ രാഹുൽ പങ്കെടുക്കുന്നുണ്ടെന്ന കാര്യം ചെയർപേഴ്സൺ അറിഞ്ഞിരുന്നില്ല. കൌൺസിൽ അംഗം പങ്കെടുത്തതിൽ ജനാധിപത്യ പാർട്ടി എന്ന നിലയ്ക്ക് അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമായും ഉണ്ടാകുമെന്നാണ് ശിവരാജൻ പറഞ്ഞത്. രാഹുൽ ഇവിടുത്തെ വോട്ട് വാങ്ങി ജയിച്ച ആളല്ലേ? ജനപ്രതിനിധി എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ട് ഇവിടെ പണി ഉണ്ടാകില്ലേ? വികസന പ്രവർത്തനങ്ങൾക്കൊന്നും രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. അതാണ് നരേന്ദ്രമോദിയും വാജ്പേയിയും പഠിപ്പിച്ചുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലെ തേങ്ങ വിറ്റ പൈസ അല്ലല്ലോ കൊണ്ടുവരുന്നത്, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഫണ്ടാണ്. വികസനത്തിനും പ്രവർത്തനങ്ങൾക്കൊന്നും രാഷ്ട്രീയമില്ല എന്നാണ് ശിവരാജൻ പ്രതികരിച്ചത്.